വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
റമദാൻ അവസാന പത്തിലേക്ക് നാടെങ്ങും ഇഫ്താർ വിരുന്നുകൾ. പാണ്ടിക്കാടിന്റെ വിവിധ മേഖലകളിലായി നടന്ന ഇഫ്താർ വിരുന്നിൽ ആയിരങ്ങൾ പങ്കുചേർന്നു.
തമ്പാനങ്ങാടി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ഇഫ്താർ വിരുന്നിൽ ഇത്തവണയും വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. തമ്പാനങ്ങാടി കൊടശ്ശേരി GMLP സ്കൂളിൽ നടന്ന പരിപാടിയിൽ 1500-ഓളം പേർ പങ്കെടുത്തു. സംഘാടക സമിതി chairman advocate N Sreeprakash, chairman K P Ummer, K K Sadakkath, K K Rajesh, കളത്തിൽ മുസ്തഫ, പൂവഞ്ചേരി ശിവപ്രകാശ്, ബലദേവൻ, കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി.
തമ്പാനങ്ങാടി കൂട്ടായ്മ നേതൃത്വത്തിലുള്ള നമ്മുടെ ഇഫ്താർ വിരുന്ന് വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം നമുക്ക് പ്രതീക്ഷയേക്കാൾ കൂടുതൽ ജനസാന്നിധ്യമാണ് ഉണ്ടായത്. 1500-ലേറെ പേർ ഈ പരിപാടിയിൽ പങ്കെടുത്തു. നമ്മൾ പ്രതീക്ഷയേക്കാൾ കൂടുതൽ ആളുകൾ ഈ പരിപാടിയിലേക്ക് എത്തി. ഇതൊരു ജനകീയ കൂട്ടായ്മയാണ്. എല്ലാറ്റിനും ഉപരി മനുഷ്യസ്നേഹം വിളിച്ചോതുന്ന വലിയൊരു കൂട്ടായ്മയാണ്. ഇത് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ കൂട്ടായ്മയ്ക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു.
പാണ്ടിക്കാട് വിന്നേഴ്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ടൗൺ GMLP school അങ്കണത്തിൽ നടന്ന ഇഫ്താർ സംഗമത്തിൽ 400-ഓളം പേർ പങ്കെടുത്തു. Club secretary Suhail, president K Suneesh, treasurer Irshad, Faisal Pandikkad, Mujeeb Kinattingal, Anshad എന്നിവർ നേതൃത്വം നൽകി. ടീം ഇക്കിഗായുടെ നേതൃത്വത്തിൽ ഇഫ്താർ മീറ്റും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ പ്രതിഭകൾക്കുള്ള അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. VTS conference ഹാളിൽ നടന്ന പരിപാടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Askar ഉദ്ഘാടനം ചെയ്തു. ഹബീബ് അധ്യക്ഷത വഹിച്ചു. മുൻ additional prosecution general advocate Sreedharan, CI Prakashan, panchayat അംഗങ്ങളായ NT Surendran, Haskar Babu, PT Sharif, Mubarak Ehsan എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിംഗ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.